എട്ട് വർഷം മുമ്പ് ഹൂതികൾക്കെതിരെ തുറന്ന യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ സൗദി അന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. പതിനഞ്ച് ദിവസത്തിനിടെ ഹൂതികളെ അക്രമം അവസാനിപ്പിച്ച് യമന് ഒരു സ്വതന്ത്ര ഭരണകൂടത്തെ സംഭാവന ചെയ്യുമെന്നത്. പക്ഷേ യുദ്ധം തുടങ്ങിയതോടെ കാര്യങ്ങൾ മാറി മറിയുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ യുദ്ധം തുടങ്ങി എട്ട് വർഷത്തിനപ്പുറം എത്തുമ്പോൾ ഹൂതികളെ നിർവീര്യമാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, യമനിൽ ബാക്കിയായത് അഭയാർത്ഥികളുടെയും കൊല്ലപ്പെട്ടവരുടെയും തീരാ കണക്കാണ്. ഒപ്പം കോളറയടക്കമുള്ള പകർച്ചവ്യാധികളുടെ ദുരിതവും. ഹൂതികൾ കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്തു. ഇതിനിടെയാണിപ്പോൾ israel hamas പോരാട്ടം കനക്കുന്നതും പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ചെങ്കടലിൽ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്കെതിരെ ആക്രമണം തുടങ്ങിയിരിക്കുന്നതും. ഇതോടെ യുദ്ധത്തിന്റെ ഗതി ഇനി എന്താവുമെന്ന ആശങ്കയിലാണ് ലോകം. അതുപോലെ തന്നെ ഹൂതികളുടെ ആക്രമണങ്ങളിൽ വലയുകയാണ് ലോകരാഷ്ട്രങ്ങൾ. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ഈ ആക്രമണങ്ങൾ ചെലുത്തുന്ന വിനയും ഏറെ തന്നെയാണ്. ഈ തുടരെ തുടരെയുള്ള ആക്രമണങ്ങളെ വലിയ നാശത്തിലേക്കാണ് വഴിവെക്കുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും തല പൊക്കുകയാണോ ഹൂതികൾ? ഏദൻ ഉൾക്കടലിൽ യു എസ് യുദ്ധക്കപ്പലിനും ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനും നേരെയുണ്ടായ houthi ആക്രമണത്തിൽ കപ്പലുകൾക്ക് തീ പിടിച്ചിരിക്കുകയാണ്. ബ്രിട്ടീഷ് എണ്ണക്കപ്പലായ മെർലിൻ ലുവാൻഡോയ്ക്ക് നേരെയും ആക്രമണമുണ്ടായിരിക്കുന്നു. ഇനിയും സ്ഥിതി തുടർന്നാൽ എന്തൊക്കെ ദുരിതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും? ലോകത്തെ ഇല്ലാതാക്കാൻ ഉതകുന്നതല്ലേ ശരിക്കും ഹൂതികളുടെ കടന്നാക്രമണങ്ങൾ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. വീണ്ടും തല പൊക്കുകയാണ് ഹൂതികൾ. america യുടെയും ബ്രിട്ടന്റെയും ഭീഷണികൾക്ക് പുല്ല് വിലയാണിപ്പോൾ കൽപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് ചെങ്കടൽ ചോരകളമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഏദൻ ഉൾക്കടലിൽ യു എസ് യുദ്ധക്കപ്പലിനും ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനും നേരെയുണ്ടായ houthi ആക്രമണത്തിൽ കപ്പലുകൾക്ക് തീ പിടിച്ചിരിക്കുന്നു. ബ്രിട്ടീഷ് എണ്ണക്കപ്പലായ മാലിൻ ലുവാനയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ട്രേഡിംഗ് സ്ഥാപനമായ ട്രാഫിഗുരിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ. ചെങ്കടലിലൂടെ കടന്നു പോകുമ്പോൾ കപ്പലിന് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായതായി കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള ഇന്ധനമാണ് കപ്പലിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് വിവരം. സൈനിക കപ്പൽ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നും തീ അണയ്ക്കാൻ ആവശ്യമായതെന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്നും കപ്പൽ അധികൃതരെ ഉദ്ധരിച്ചുകൊണ്ട് ബി ബി സിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ യുദ്ധക്കപ്പലായ യു എസ് എസ് കാർണിക്ക് നേരെയാണ് houthi ആക്രമണം ഉണ്ടായത്. ഗാസയിൽ ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങൾക്ക് മറുപടിയായാണ് ചെങ്കടലിലൂടെ പോയ കപ്പലുകളെ houthi ആക്രമിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. മിസൈൽ ആക്രമണം കപ്പൽ അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണ വിവരം കപ്പലിൽ നിന്ന് സിഗ്നൽ ലഭിച്ചതായി യു എസ് വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആർക്കും പരിക്കുകൾ ഇല്ല എന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏദനിൽ നിന്ന് അറുപത് നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്ക് വെച്ചായിരുന്നു ആക്രമണമെന്ന് U K M D O അറിയിച്ചിട്ടുമുണ്ട്. സൈനിക കപ്പൽ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നും തീ അണക്കാൻ ആവശ്യമായതൊക്കെ ചെയ്തിട്ടുണ്ടെന്നും കപ്പൽ അധികൃതരെ ഉദ്ധരിച്ചുകൊണ്ട് ബി ബി സിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. houthi കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം america യും ബ്രിട്ടനും ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഹൂതികൾ കപ്പലുകൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നത്.
israel Hamas യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നവംബർ മുതൽ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ അടിച്ചമർത്തപ്പെട്ട പലസ്തീനികൾക്ക് വേണ്ടിയാണെന്ന് houthi വക്താവായ ജനറൽ യഹിയ സാരി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം iran പിന്തുണയുള്ള ഹൂതികൾ gulf of Aden കടക്കുന്ന യു എസ് കപ്പൽ മെഴ്സിക് ട്രിയോട്ടിന് നേരെ മിസൈൽ ആക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം രണ്ടര മണിയോടെയാണ് ഭീകരർ മൂന്ന് മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇറാന്റെ പിന്തുണയുള്ള houthi ഭീകരർ യമനിലെ houthi നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് യു എസ് ഉടമസ്ഥതയിലുള്ളതും കണ്ടെയ്നർ കപ്പലായ എം വി മെഴ്സക് ഡീട്രോയിറ്റിന് നേരെ മൂന്ന് കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടുമെന്നും സെൻട്രൽ കമാൻഡ് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു മിസൈൽ കടലിൽ പതിച്ചു. മറ്റ് രണ്ട് മിസൈലുകളും കപ്പലിലെ മിസൈൽ വിരുദ്ധ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കുകയായിരുന്നു. കപ്പലിന് പരിക്കുകളോ കേടുപാടുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും america വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം യു എസും യു കെയും അടുത്തിടെ യമനിലെ houthi ലക്ഷ്യങ്ങൾക്കെതിരെ കൂടുതൽ ആക്രമണം നടത്തിയതായി സംയുക്ത പ്രസ്താവന ഉദ്ധരിച്ചുകൊണ്ട് ഡി എൻ എന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും പുതിയ ഈ സംഭവ വികാസത്തിൽ യു എസിന്റെയും യു കെയുടെയും സംയുക്ത പ്രസ്താവന പ്രകാരം രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം വിമതരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കുകയും എട്ട് സൈറ്റുകൾ ആക്രമിക്കുകയും ചെയ്തിരുന്നു. പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമായി iran പിന്തുണയുള്ള സായുധ സംഘം ഇതുവരെ മുപ്പതോളം അന്താരാഷ്ട്ര കപ്പലുകളെയാണ് ഉന്നമിട്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു ബഹുരാഷ്ട്ര പ്രതിരോധ സഖ്യം america രൂപീകരിച്ചിരുന്നു. യമനിലെ houthi കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് യു കെ സഖ്യം നടത്തുന്ന ആക്രമണ പരമ്പരയാണിത്. പുതിയ ആക്രമണങ്ങൾ എപ്പോഴാണ് ഉണ്ടായതെന്നതിനെപ്പറ്റി ഹൂതികളുടെ ഭാഗത്തു നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല താനും. എന്നാൽ തങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് മറുപടി പറയുമെന്ന് സംഘം അറിയിച്ചിട്ടുമുണ്ട്. ആഗോള വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനം കടന്നുപോകുന്ന ചെങ്കടലിൽ yemen വിമത സംഘം നടത്തുന്ന ആക്രമണങ്ങളെ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ ഉൾപ്പെടെ അപലപിച്ചിരുന്നതാണ്. ഇതിന് പിന്നാലെ ജനുവരി പതിനൊന്നിനാണ് america ബ്രിട്ടൻ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഹൂതികൾക്ക് നേരെ ആദ്യ ആക്രമണം നടന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിൽ പലതും ചെങ്കടൽ വഴിയുള്ള ഗതാഗതം houthi ഭീഷണി നിലനിൽക്കുന്നത് കണക്കിലെടുത്തുകൊണ്ട് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യവുമുണ്ട്. ചെങ്കടലിൽ അസ്ഥിരമായാൽ ആകെയുള്ള മറ്റൊരു മാർഗം ദക്ഷിണാഫ്രിക്കയിലെ പ്രതീക്ഷയുടെ മുനമ്പ് ചുറ്റിപ്പോകുന്ന ഒരേ ഒരു കടൽ മാർഗം കൂടിയാണ്. ഈ ദൈർഘ്യമേറിയ റൂട്ട് ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിലെ കച്ചവടം മന്ദഗതിയിലാക്കിയിട്ടുമുണ്ട് താനും. ദൗത്യത്തിൽ പങ്കെടുത്ത നാവികരെ കാണാതായെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യം നേരത്തെ രംഗത്ത് വന്നതുമാണ്. ഇറാനിൽ നിന്ന് ഹൂതികൾക്കുള്ള ആയുധങ്ങളുമായി എത്തിയ കപ്പൽ പിടിച്ചെടുത്ത ഓപ്പറേഷനിലെ അംഗങ്ങളെയാണ് കാണാതായതെന്ന് അമേരിക്കയും പറയുന്നു. ജനുവരി പതിനൊന്നിന് രാത്രി നടത്തിയ ദൗത്യത്തിനിടയിലാണ് കടലിൽ വീണ രണ്ട് നേവി സീലുകളെ സൊമാലിയൻ തീരത്ത് കാണാതെയുമാകുന്നത്. ഇരുവരെയും കണ്ടെത്താനുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിന് മറുപടിയായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ച് അമേരിക്കയും യു കെയും രംഗത്തെത്തിയിരുന്നു.